Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി Cotton ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം ടു എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല പ്യുവർ Cotton ആണ് മെറ്റീരിയൽ. മീഡിയം ടു എക്സൽ ആണ് സൈസ് കേട്ടോ. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല, ഓപ്പൺ ഇല്ലാത്ത ഐറ്റാണ്. Anarkali മോഡലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കമൻറ്റ് കണ്ടിരുന്നു Anarkali മോഡൽ കോട്ടൻ്റെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നല്ല പ്യുവർ Cotton ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല, ലൈനിങ് ഇല്ലാത്തതാണ്. ഫ്ലെയർ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല പ്യുവർ Cotton material ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് നിവർത്തി കാണിക്കുന്നത്. എക്സൽ ആണ് സൈസ് കേട്ടോ. ബോട്ടം ഇവിടെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് Cotton ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. നല്ല ഭംഗിയുള്ളൊരു Anarkali മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് പാനൽ കട്ടാണ്. ഇതിൽ പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൺ സൈഡാണ് പോക്കറ്റ് വരുന്നത്. ഇതാണ് ബോട്ടം. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഷെയ്ഡ്. മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാത്തിലും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം. മീഡിയം ടു എക്സൽ ആണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഷോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ഇതിലെല്ലാത്തിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇതാണ് ഷാൾ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. മെഷർ ചെയ്തിട്ടുള്ള സൈസ് തന്നെ ചോദിക്കണം. കയ്യിൽ കിട്ടിയതിന് ശേഷം അൺസൈസ് ആണ് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ പീകോക്ക് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്.
ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്, ചെറിയ ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇതാണ് ബോട്ടം. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസാണ്. കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾ ഇതിൽ സൈസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കറക്റ്റ് ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടത്തിൻ്റെ എല്ലാ സൈസും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. കഴിഞ്ഞ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കോട്ടൻ്റെ. അപ്പോൾ അതിൽ കമൻറ്റ് കണ്ടിരുന്നു റേറ്റ് കൂടുതലാണ്, എന്താ റേറ്റ് ഇവിടെ റേറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കോട്ടണിൽ തന്നെ പല റേറ്റുള്ള കളക്ഷൻസ് നമ്മൾ കാണിക്കാറുണ്ട്. ടു ഡബിൾ നയൻ മുതലുള്ള കളക്ഷൻസ് നമ്മൾ കാണിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് അത് റേറ്റ് കൂടുതലാണെന്ന് പറയരുത്. നമ്മൾ എല്ലാ റേറ്റിലുള്ള കളക്ഷൻസും മിക്സഡ് കോട്ടൺ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവുള്ളൂ. പ്യുവർ കോട്ടൺ ആണെങ്കിൽ റേറ്റ് മാറ്റം ഉണ്ടാവും. ഇത് പ്യുവർ കോട്ടൺ ആണ് ട്രിപ്പിൾ നയൻ്റെ. അതുപോലെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ഉണ്ട്, അത് ആയിരത്തി ഇരുന്നൂറ്റമ്പത്. അപ്പോൾ അതൊക്കെ കണ്ടാലും നിങ്ങൾ റേറ്റ് കൂടുതലാണെന്ന് പറയരുത്. മെറ്റീരിയലിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ റേറ്റിനനുസരിച്ചിട്ട് ക്വാളിറ്റി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.